ശരീരത്തിൽ വൈറ്റമിനുകൾ കുറയുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. ഇത് മാറ്റാൻ ശരിയായ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. ശരീരത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിനുകളിൽ പ്രധാനിയാണ് vitamin B twelve. ശരീരത്തെ മറ്റ് പോഷകങ്ങൾ, പ്രത്യേകിച്ച് ധാതുക്കൾ ശരിയായി ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന വൈറ്റമിനാണിത്. വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവുണ്ടാകുമ്പോൾ ശരീരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ വൈറ്റമിന്റെ കുറവ് പരിഹരിക്കാൻ കഴിക്കാവുന്ന ചില ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മീൻ, ഫാറ്റി ഫിഷ്, സാൽമൺ, അയല, ടൂണ തുടങ്ങിയവ. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും വിറ്റാമിൻ ബി ട്വൽവും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എയും മത്സ്യത്തിൽ ധാരാളമുണ്ട്. പ്രോട്ടീനുകളാലും ഇത് സമ്പുഷ്ടമാണ്. സാൽമൺ പോലെയുള്ള മീനുകൾ നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരത്തിലില്ലെങ്കിലും ഇതിൽ vitamin B twelve ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മിക്ക വലിയ സൂപ്പർ മാർക്കറ്റുകളിലും ഈ മീൻ ലഭ്യമാണ്. മീൻ കഴിക്കുന്നതും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള ഗുണങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കാനും പല്ലിനും എല്ലിനുമൊക്കെ vitamin B twelve അത്യന്താപേക്ഷിതമാണ്. സസ്യാധിഷ്ഠിത പാൽ. പശുവിൻ പാൽ കുടിക്കുന്നതിന് പകരം പ്രോട്ടീൻ സമ്പുഷ്ടവും കൊഴുപ്പ് കുറഞ്ഞതുമായ സസ്യാധിഷ്ഠിത പാൽ കുടിക്കുക. സോയാ മിൽക്ക്, ബദാം മിൽക്ക്, ഓട്സ് മിൽക്ക് തുടങ്ങിയ പാൽ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവയിലെല്ലാം vitamin B twelve ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും പശുവിൻ പാലാണ് പലരും കുടിക്കുന്നത്. ഇതിലൂടെ പല ഗുണങ്ങൾ ലഭിക്കുമെങ്കിലും സസ്യാധിഷ്ഠിത പാലാണ് പലപ്പോഴും ആരോഗ്യത്തിന് കൂടുതൽ അനുയോജ്യം. മുട്ട. മുട്ട ഒരു സൂപ്പർ ഫുഡാണെന്ന് തന്നെ പറയാം. മുട്ടയുടെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പ്രോട്ടീനുകൾ, ഫാറ്റി ആസിഡുകൾ, മറ്റ് മൈക്രോ ന്യൂട്രിയന്റുകൾ എന്നിവയാൽ സമ്പന്നമാണ് മുട്ട. മുട്ടയുടെ മഞ്ഞക്കുരു പ്രത്യേകിച്ച് ഫാറ്റി ആസിഡുകളും വിറ്റാമിൻ ബി ട്വൽവും അടങ്ങിയിട്ടുള്ളതാണ്. ദിവസവും പ്രഭാത ഭക്ഷണമായി മുട്ട കഴിക്കുന്നത് ഏറെ നല്ലതാണ്. മുട്ടയുടെ വെള്ള മാത്രം കഴിക്കാതെ മഞ്ഞയും കൂടി ചേർത്ത് കഴിക്കുന്നത് പലപ്പോഴും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ധാന്യങ്ങൾ. നിങ്ങൾ രാവിലെ കഴിക്കുന്ന പല ധാന്യങ്ങളും vitamin B twelve അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീന്റെ ഒരു പ്രധാന ഉറവിടം കൂടിയാണ് ധാന്യങ്ങൾ. ഫോളേറ്റ് ഉൾപ്പെടെയുള്ള ബി ഗ്രൂപ്പ് വൈറ്റമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ്, മഗ്നീഷ്യം, അയൺ, ഫോസ്ഫറസ്, സിങ്ക് തുടങ്ങിയ നിരവധി ധാതുക്കളുടെ ഉറവിടമാണിത്. രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളുടെയും ഫൈറ്റോ കെമിക്കലുകളും ഇതിൽ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ ധാന്യങ്ങൾ കഴിക്കുന്നത്.